മേലാർകോട് പഞ്ചായത്തിലെ കോരാംപറമ്പ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിൽ. കാലപ്പഴക്കം മൂലം ജീർണിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഏത് നിമിഷവും തകരാം. കാലപ്പഴക്കം കാരണം പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ് നിൽപ്പ്. മേലാർകോട് പഞ്ചായത്തിലെ 9-ാം വാർഡ് കോരാമ്പറമ്പിൽ വല്ലങ്ങി കുനിശ്ശേരി റോഡിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. കെട്ടിടത്തിന് ഏകദേശം 30 വർഷത്തെ പഴക്കം കാണുമെന്ന് പ്രദേശത്തുള്ളവർ പറയുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് പാളികൾ ഇളകിമാറി കമ്പികൾ പുറത്തുകാണുന്ന നിലയിലാണ്. മേൽനോട്ടക്കുറവ് മൂലം മേൽക്കൂര ഉൾപ്പെടെ തകർന്നിട്ട് മാസങ്ങളായെങ്കിലും നന്നാക്കാൻ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നിലവിലെ സ്ഥിതിക്ക് യാതൊരു മാറ്റവുമുണ്ടായിട്ടില്ല.
ഇത് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഒരു 3-4 വർഷമായി. ഇത് വയോജനങ്ങളും ചെറിയ കുട്ടികളും ബസ് സ്റ്റോപ്പ് രാവിലെ വന്ന് കയറുന്നിട്ട് വളരെ ഭയത്തോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ. ഒരു മഴ പെയ്താലോ അല്ലെങ്കിൽ ഒരു ഈ പനയുടെ പട്ട വീണാലോ ഇടിഞ്ഞ് തലയ്ക്ക് വീഴുന്ന ഒരു അവസ്ഥയാണ്. ഇത് തിരിഞ്ഞു നോക്കാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയാണിപ്പോൾ. വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, സ്കൂൾ കുട്ടികൾ രാവിലെ മഴ പെയ്യുമ്പോൾ ഒരുപാട് പേര് ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. ആർക്കും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനോ ഇതൊന്ന് പുനരുദ്ധാരണം നടത്താനോ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ബസ്സു കാത്തുനിൽക്കുന്നവരും ഇരിക്കാനുള്ള സൗകര്യം തേടി ഇതുവഴി വരുന്ന കാൽനടയാത്രക്കാരുമാണ് പ്രധാനമായും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. പക്ഷേ കെട്ടിടത്തിന്റെ സ്ഥിതി അറിയുന്നവരാരും ഇവിടേക്ക് കയറാൻ ധൈര്യപ്പെടില്ല. മഴക്കാലമായപ്പോൾ കയറി നിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നായതോടെ ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നാട്ടുകാർ ടാർപോളിൻ വലിച്ചുകെട്ടിയിട്ടുണ്ട്.
പിന്നെ വഴിയാത്രക്കാർ ബസ് കയറാൻ വരുന്നവരും കൂടുതൽ ഇവിടെ നിൽക്കാറുണ്ട്. ഇപ്പോൾ വീഴുന്നുള്ളതിലാണ് ആ ഇത് ഇട്ട് സീറ്റിട്ടിട്ട് ഒന്ന് ഇതാക്കിയിരിക്കണം, മറ്റേ ഇത് നനയണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടുള്ളൂ. നിങ്ങൾ സേഫ്റ്റി അല്ലാതെ എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റില്ല.
ആറ്റാല, കുമരംപുത്തൂർ, കോരാമ്പറമ്പ് ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. കാലപ്പഴക്കം മൂലം ജീർണിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മേലാർകോട് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ MLA, MP അവരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു നല്ലൊരു കാര്യം ചെയ്തു തരണമെന്ന് വിനീതമായി കോരാമ്പറമ്പ് നിവാസികൾ ഒരു അപേക്ഷയാണ്. ഞങ്ങൾ 4 വർഷമായി ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരുടെയും ആപ്ലിക്കേഷൻ കൊടുത്തു, എല്ലാവരും കാണേണ്ടവരെ കണ്ടു, അവരൊന്നും കണ്ണു തുറന്നിട്ടില്ല. അതുകൊണ്ട് ചെറിയ മഴക്കാലമാണ്, ചെറിയ കുട്ടികൾ ബസ് കയറാൻ വരുന്നത്, സ്കൂൾ കുട്ടികൾ കോരാമ്പറമ്പ് കുമാരമ്പത്തൂരിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് ബസ് കയറി പോണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഇതിനൊരു പരിഹാരം കാണിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു കോരാമ്പറമ്പ് നിവാസികൾ.
പരിഹാരം കാണണം.
UTV news, Palakkad.